ഹായ്, അസ്സലാമു അലൈക്കും. എപ്പോഴത്തെയും പോലെ പെരുന്നാൾ വന്നെത്തി. അപ്പോൾ അതാ ഞാൻ രാവിലെ എഴുന്നേറ്റ് ചായയൊക്കെ കുടിച്ച് ചെറിയ ഒരു സ്നാക്കൊക്കെ കഴിച്ചതിന് ശേഷം പായസം ഉണ്ടാക്കാൻ അടുക്കള കയറിയിട്ടുണ്ട്. അപ്പോൾ പായസത്തിനാവശ്യമായിട്ട് ഞാൻ 1/2 കിലോ ചെറുപയർ പരിപ്പ് കുക്കറിൽ ഒരു സ്പൂൺ നെയ്ക്കകത്ത് ഒന്ന് വഴറ്റിയിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. അതിനുശേഷം ഞാൻ അതിലേക്ക് ശർക്കര ഉരുക്കി അരിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കും. അതിനുശേഷമേ നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഞാൻ തലേന്നേ തേങ്ങ ഒക്കെ ചുരണ്ടി ഫ്രിഡ്ജിൽ വെച്ചിരിക്കും. കാരണം രാവിലെ പള്ളിയിൽ പോകുന്നത് കൊണ്ട് രാവിലെ പായസം ആക്കാനുള്ളത് കൊണ്ടും ഞാൻ പെട്ടെന്ന് അത് ശരിയാക്കി എടുക്കാമല്ലോ. ചെറുപയർ പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ ചായയൊക്കെ കുടിച്ച് വരുമ്പോഴത്തേക്കിന് കുക്കറിൽ റെഡിയായിരിക്കും. അപ്പോൾ സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്നെത്തുമ്പോഴത്തേക്കിന് ആ ജോലി പെട്ടെന്ന് കഴിഞ്ഞ് പള്ളിയിൽ പോകാനുള്ള തയ്യാറെടുപ്പാക്കാം. അപ്പോൾ അതാ ഞാൻ തേങ്ങ ഒക്കെ തലേന്നേ ചുരണ്ടിയൊക്കെ വെച്ചത് കൊണ്ട് പെട്ടെന്ന് തേങ്ങാപ്പാലൊക്കെ എടുത്ത് പരിപ്പൊക്കെ വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് അതിലേക്ക് ശർക്കര ഉരുക്കി ഒഴിച്ചു. അതുപോലെ രണ്ടാം പാലും മൂന്നാം പാലും ഒന്നിച്ച് തന്നെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടൊന്ന് ഇളക്കി. അതിനുശേഷം എല്ലാം വെന്തൊന്ന് നന്നായിട്ട് ഒരുവിധം കുറുകി വരുമ്പോഴാണ് നല്ല ഒറിജിനൽ തലപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. അതുപോലെ ചെറുപയർ പരിപ്പ് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് വേവിക്കണമെന്നില്ല. വെറും വെള്ളം, പച്ചവെള്ളം ഒഴിച്ച് അത് നന്നായിട്ട് വേവിച്ചെടുത്താൽ മതി. ഒരുപാടങ്ങ് വെന്തുടഞ്ഞ് പോകരുത്. ചെറുതായിട്ടൊന്ന് കടിക്കുന്ന പോലെ കിട്ടിയാൽ ഒന്നുകൂടെ ടേസ്റ്റാണ്. എന്നാൽ വേകാതെയും കിടക്കരുത്. അപ്പോൾ ശർക്കര ചേർത്ത് എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കാറുണ്ട്. അതിനുശേഷം ഞാൻ പള്ളിയിൽ പോയിട്ട് വന്നതിന് ശേഷമാണ് മന്തി ഉണ്ടാക്കാൻ കയറിയത്. അപ്പോൾ പള്ളിയിൽ പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ആ ഒരു ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. രാവിലെ പത്തിരിയും ഇറച്ചിയൊക്കെ ആയിരുന്നു, അതൊക്കെ കഴിച്ചു. ചിക്കൻ കറി തലേന്നേ രാത്രി ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ മന്തിയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് ആവശ്യമായ വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് മന്തി അരി, സെല്ല റൈസ് അതിലേക്ക് കഴുകി ഊറ്റി മാറ്റി വെച്ചതിന് ശേഷം അതുപോലെ തന്നെ ഉണക്ക നാരങ്ങ, അതുപോലെ 2-3 ഏലക്ക, സ്റ്റാർ പോലിരിക്കുന്ന ആ ഒരു മസാലയില്ലേ, അതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. പിന്നെ ഒരു ഗ്രാമ്പു, ബേ ലീഫ് കൂടി ഇടണമായിരുന്നു. ഞാൻ നന്നായിട്ട് മറന്നു പോയത് കൊണ്ടാണ് ബേ ലീഫ് ഇടാഞ്ഞത്. നിങ്ങൾ തീർച്ചയായിട്ടും ബേ ലീഫ് ഇടണം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് വെള്ളം തിളച്ചതിന് ശേഷമാണ് അരി ഇട്ട് കൊടുക്കേണ്ടത്. ഉപ്പുണ്ടോയെന്ന് നന്നായിട്ട് ഉപ്പ് നോക്കിയിട്ട് വേണം നമ്മൾ അരി ഇട്ട് കൊടുക്കാൻ. അതുപോലെ തന്നെ നല്ല പോലെ തിളച്ചതിന് ശേഷം, വെള്ളം നല്ല പോലെ വെട്ടി തിളച്ചതിന് ശേഷം അരി ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. കാരണം ഈ അരി സെല്ലാ റൈസിനൊക്കെ നല്ല പശയുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് കഴുകി ഊറ്റി എടുക്കണം എന്നുള്ളതുകൊണ്ട് അതിനൊരു വെള്ളത്തിനൊന്നും ഒരു അളവില്ല. നെയ്ച്ചോറാണെങ്കിൽ നമ്മൾ അളന്ന് തന്നെ വെക്കേണ്ടി വരും. പക്ഷേ ഇങ്ങനെയുള്ള ബിരിയാണി അങ്ങനത്തെ സെല്ലാ റൈസ് അങ്ങനെയൊക്കെ വെക്കുമ്പോൾ നമുക്ക് വെള്ളം അളന്ന് ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനതിലേക്ക് റൈസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് വെന്ത് വരട്ടെ. അരി ഇട്ടതിന് ശേഷം എപ്പോഴും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഉപ്പെല്ലാം എല്ലാ വശത്തും പിടിക്കുകയും അതുപോലെ കട്ട കെട്ടി ഇരിക്കാതിരിക്കാനുമാണ്. അതിനുശേഷം അടച്ചു വെച്ച് അരി വെന്തതിന് ശേഷം ഞാൻ കൊട്ടയിലേക്ക് വാർത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം പോയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ ഞാൻ പാത്രം വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഞാൻ തലേന്ന് രാത്രി തന്നെ കഴുകി നീറ്റാക്കി അതിലേക്ക് 2.5 കിലോ ചിക്കന് ഒരു 4 മാഗിയുടെ ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് തേച്ച് പിടിപ്പിക്കണം. അതുപോലെ ഒരു മീഡിയം ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പിടി മല്ലിയിലയും അതിൻ്റെ പകുതി പുതിന ഇലയും ചെറുതായിട്ട് അരിഞ്ഞ് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒരു 3/4 ഗ്ലാസോളം സൺഫ്ലവർ ഓയിൽ നന്നായിട്ട് തന്നെ ഒഴിച്ച് അത് നല്ല മിക്സ് ചെയ്ത് വെക്കണം. എന്നാലേ ചിക്കൻ നല്ല സെറ്റായിട്ട് മാഗി അല്ലെങ്കിലും റൈസിന് നല്ല ഓയിലി ആയിട്ടിരിക്കണം എന്നുള്ളവർക്ക് അങ്ങനെ നന്നായിട്ട് ഓയിൽ ചേർത്ത് മിക്സ് ചെയ്ത് തലേന്ന് രാത്രി തന്നെ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇതിനകത്ത് ഉപ്പെല്ലാം പിടിച്ചിരിക്കും. ഉപ്പ് സെപ്പറേറ്റ് ഇടരുത്. മാഗിയുടെ ക്യൂബ്സ് ഉള്ളത് കൊണ്ട് ആദ്യമേ ആരും ഉപ്പെടുത്തിടരുത്. അതിനാവശ്യമുണ്ടെങ്കിൽ മാത്രം അതിലേക്ക് ഉപ്പിടാവുള്ളൂ. അതുപോലെ തന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടിയും ഒരു സ്പൂൺ ചെറിയ ജീരകം ചതച്ചതും. ഇതെന്ന് വെച്ചാൽ കുരുമുളക് ഒരിക്കലും നന്നായിട്ട് പൊടിച്ചിടരുത്, ചതച്ചേ ഇടാവുള്ളൂ. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചതച്ചിട്ട് അങ്ങനെ ഒരു സ്പൂൺ ചേർത്ത് നല്ല പോലെ തേച്ച് പിടിപ്പിക്കണം തലേന്ന് രാത്രി തന്നെ. അതിനുശേഷം നമ്മൾ പൊരിക്കാൻ നമ്മൾ ഇടുമ്പോഴും അതിലേക്ക് ഒരു 1.25 സ്പൂണ് അതിലേക്ക് ജീരകവും, എന്ന് വെച്ചാൽ ചെറിയ ജീരകം ക്യൂമിൻ സീഡ്, അതും വലിയ കുരുമുളക് ചതച്ചതും കൂടി അതിലേക്ക് ഇടണം. നല്ലൊരു മണമാണ്. എൻ്റെ ഒരു എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടി ഞാനിടുന്നതാണ്. അപ്പോൾ ഈ രണ്ട് സാധനം സ്കിപ്പാവാതെ ചേർക്കണം. അതുപോലെ തന്നെ വലിയ പീസായിട്ട് വേണം ചിക്കൻ ഒന്ന് എടുക്കാൻ. ചെറിയ പീസ് ചിക്കൻ എടുത്താൽ ചിലപ്പം പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നന്നായിട്ട് ചിക്കൻ ഇങ്ങനെ നമുക്ക് കൈ കിട്ടി കഴിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ചിക്കൻ നല്ല വലിയ പീസാക്കി എടുക്കണം. അപ്പോൾ ഇതിലേക്ക് കളർ വേണേൽ ആഡ് ചെയ്യാം. ഞാൻ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇങ്ങനെ തന്നെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ചിലവർ മുളക് പൊടി ഇടാറുണ്ട്. മുളക് പൊടി ഇട്ടുണ്ടാക്കുന്നവരുടെ ആ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഇടാം. കാരണം ഇതിൻ്റെ ആ ഒരു യഥാർത്ഥ ടേസ്റ്റ് അങ്ങ് സ്കിപ്പായി പോകും. അതുകൊണ്ടാണ് മുളക് പൊടി ചേർക്കാഞ്ഞത്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഫ്രൈ എന്ന് പറഞ്ഞാൽ ഒരുപാടങ്ങ് മൊരിച്ചെടുക്കരുത്. പുറം മൊരിഞ്ഞ പോലെ ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടണം. ചെറിയ ഫ്ലെയിം ഇടുവാണെങ്കിൽ അത് എന്ന് വെച്ചാൽ അതിൻ്റെ പുറത്ത് ആ ഒരു മുരിച്ചിൽ കുറവായിരിക്കും. ഈ ചിക്കൻ അങ്ങ് ചുരുങ്ങിയ പോലെ ആയിപ്പോവും. അത്രയും ഫ്രൈ നമുക്ക് വേണ്ട. അപ്പോൾ ദാ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിലെ ആ ഓയിൽ നമുക്ക് കുറച്ച് കോരിയെടുക്കാം. മുക്കാലും കോരിയെടുക്കണം. കാരണം നമുക്കിതൊന്ന് റൈസിൻ്റെ ഇടയിൽ ഒഴിച്ചു കൊടുക്കാനാണ്. അത് നിങ്ങൾ സ്കിപ്പാവാതെ മറക്കാതെ ആ ചിക്കൻ വെന്ത ഓയിൽ അത് ഞാനൊന്ന് കോരിയെടുക്കുന്നുണ്ട്. മനസ്സിലായി കാണുമല്ലോ. ഇത്രയൊന്ന് മൂത്തെല്ലാം കോഴി വന്നപ്പോഴത്തേക്കിന് അതിൽ നിന്ന് നമുക്ക് കോരിയെടുക്കണം. അപ്പോൾ ചിക്കൻ ഒരുപാടങ്ങ് ഉള്ളൊന്നും ഫ്രൈ ആയി വേണ്ട, പുറമേ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കിന് നമുക്ക് ഈ ഒരു ഓയിൽ കോരിയെടുക്കണം. പിന്നെ ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ച് നമ്മൾ വെന്ത് സോഫ്റ്റ് ആവുന്നെന്ന് കാണുമ്പോഴത്തേക്കിന് നമുക്ക് അതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് നമ്മൾ നേരത്തെ പുഴുങ്ങി കോരി എല്ലാം വെച്ചിട്ടുള്ളതാണ്. കറക്റ്റ് ഉപ്പൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വേണം വെള്ളത്തിൽ നിന്ന് റൈസ് കോരിയെടുക്കാൻ. എന്നിട്ട് നല്ല മുകളിൽ ലെയർ ലെയറായിട്ട് അങ്ങനെ തന്നെ നിങ്ങൾക്ക് വെക്കാം, ദമ്മാക്കി വെക്കാം, അതല്ലെങ്കിൽ വേറെ പാത്രത്തിലേക്കും വെക്കാം. ഇതിൽ ഓയിലൊക്കെ തന്നെ ഇതിലുള്ളത് കൊണ്ട് ഇങ്ങനെ തന്നെ ഞാൻ ദമ്മാക്കി വെച്ചു. ഞാൻ കുറച്ച് കുക്കറിൽ ഒന്ന് സെറ്റാക്കി എടുത്തായിരുന്നു. രണ്ടായിട്ടാണ് സെറ്റാക്കി എടുത്തത്, ഇതിൽ കൊള്ളുന്നില്ലായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കൊന്ന് സെറ്റാക്കി ലെയർ ലെയറായിട്ടിടും. അപ്പോൾ ലെയർ ലെയറായിട്ടിടുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ കോരിയെടുത്ത ആ ഓയിലില്ലേ അത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ ഈ ലെയറിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണം. യഥാർത്ഥ ടേസ്റ്റ് ആ മന്തിയുടെ നമുക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു ലെയറിൽ ഈ ഒരു ഓയിൽ മറക്കാതെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ചിക്കൻ പിന്നെ ഹാഫ് വേവാകുമ്പോഴത്തേക്കിന് നമ്മൾ ആ ഓയിൽ കറക്റ്റിന് കോരിയെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു ചോറ് ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ ആഡ് ചെയ്യാം. ഞാൻ ഒട്ടും തന്നെ കളർ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ മഞ്ഞൾപ്പൊടി വേണമെങ്കിലും ചേർക്കാം, അതും ചേർത്തിട്ടില്ല. ഇങ്ങനെ തന്നെ ആ ഒരു ഓയിൽ തന്നെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താലും, അതുപോലെ തന്നെ നമുക്ക് വിളമ്പാൻ നേരം ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം വിളമ്പിയെടുക്കാൻ. അപ്പം നല്ല ടേസ്റ്റായിട്ട് എല്ലായിടവും എത്തുന്ന രീതിയിൽ തന്നെ നമുക്ക് റൈസ് കിട്ടും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഈ ഒരു ലെയറിൽ തന്നെ റൈസ് കോരി വെച്ചിട്ട് ഒന്ന് ദമ്മ് ചെയ്ത് വെക്കാം. ചെറുതായിട്ട് ചെറിയ തീയിൽ ഒന്ന് നിറച്ച് മുകളിൽ ചൂടാവുന്നിടം വരെ വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചാക്കോൽ ഉപയോഗിക്കാം. ഞാൻ ഇന്ന് അത് ഉപയോഗിച്ചിട്ടില്ല. ചാക്കോൽ കത്തിക്കാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കഴിക്കാൻ പറ്റി. അപ്പം കഴിക്കാൻ നേരം മയണീസും ടൊമാറ്റോ ചട്നിയും എല്ലാം ഉണ്ടാക്കി ആ ഒരു ടേസ്റ്റിൽ മന്തി കഴിച്ചു. ഇതായിരുന്നു എന്റെ പെരുന്നാളിന്റെ റൈസ്. എല്ലാവരും ഈ ഒരു മെത്തേഡിലൊന്ന് ട്രൈ ആക്കണേ. അതുപോലെ തന്നെ കുക്കറിൽ എങ്ങനെ മന്തി ഉണ്ടാക്കാവുന്ന REEMS ഡേയിൽ കിടപ്പുണ്ട്. വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് കുറേ ബീഫുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് ഞാൻ ഇടിയിറച്ചി ഉണ്ടാക്കി. നല്ല ചതച്ച മുളകും ചതച്ച വെളുത്തുള്ളിയും ഒക്കെ മൊരിഞ്ഞ് എങ്ങനെ ഈസി ആയിട്ട് അധികം എണ്ണയില്ലാതെ ഇടിയിറച്ചി ഉണ്ടാക്കാമെന്നുള്ള റെസിപ്പി ഞാൻ ഉടനെ ഇടാം. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ കുബൂസിന്റെ വീഡിയോ REEMS ഡേയിൽ കിടപ്പുണ്ട്. അപ്പോൾ ഓക്കെ, thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.